രാവിലത്തെ വഴക്കിൽ ഭയങ്കരമായിട്ടുള്ള വഴക്ക് നടക്കുന്നുണ്ടല്ലോ. ഈ വഴക്കിൻ്റെ ഇടയിലാണ് നമ്മുടെ അക്ബർ തെറി വിളിക്കുന്നത്. അപ്പോൾ അക്ബർ തെറി വിളിക്കുമ്പോൾ ഷാനവാസും സാബുവും പോയിട്ട് കംപ്ലൈന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സാബു തന്നെ തെറി വിളിച്ചു, ആക്ഷൻ എടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്ന സമയത്ത് അനീഷ് വിളിച്ചു പറയുന്നുണ്ട്, നീ അത് അർഹിക്കുന്നുണ്ട്, തെറി വിളിച്ചുവെങ്കിൽ നീ അത് അർഹിക്കുന്നുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. കാരണം അനീഷും അവിടെ ഭയങ്കര വലിയ തെറിയൊന്നും അല്ലെങ്കിലും ഈ ചെറ്റത്തരം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റഫായിട്ട് സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്. രണ്ടാമത്, ഈ അക്ബർ തെറി വിളിച്ചത് പെട്ടെന്ന് പ്രൊവോക്കായിട്ട് തെറി വിളിച്ചതാണ്, കൊടൂര തെറിയൊന്നുമല്ല. കേരളത്തിൽ മാത്രമാണ് അത് തെറി, തമിഴ്നാട്ടിൽ തെറിയല്ല. പക്ഷെ എന്നിരുന്നാലും അത്തരത്തിൽ അനാവശ്യമായ പദപ്രയോഗങ്ങൾ ബിഗ് ബോസിനകത്ത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ കോമഡിയായിട്ട് എനിക്ക് തോന്നിയ കാര്യം, സാബു ക്യാമറയിൽ പോയി കംപ്ലൈന്റ് ചെയ്തിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയാണ്, ഈ കാരണം പറഞ്ഞ് അക്ബറിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയേ പറ്റൂ എന്നാണ് സാബു ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു തെറി വിളിച്ചതിൻ്റെ പേരിൽ അക്ബറിനെ ബിഗ് ബോസ് പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിലൊന്നും ആരും അവിടെ കാണത്തില്ല, തെറി വിളിക്കാത്തവരൊന്നും അവിടെ ഇല്ല. അഞ്ചാമത്തെയും നാലാമത്തെയും ഒക്കെ സീസണിലൊക്കെ തെറി വിളിയുടെ പൂരമായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും വാൺ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത്തരം അനാവശ്യമായ പദപ്രയോഗങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലത് തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.